ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചാണ് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയത്. ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ ഡക്ക്വർത്ത് ലൂയിസ് നിയമപ്രകാരം 7 വിക്കറ്റിനാണ് ഇന്ത്യ ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ടോസ് നഷ്ടമായി ബാറ്റിങ്ങിനിറങ്ങിയ ശ്രീലങ്ക നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 161 റൺസ് സ്കോർ ചെയ്തു. ശ്രീലങ്കൻ ബാറ്റിംഗ് നിരയിൽ നിസങ്ക 24 പന്തുകളിൽ 32 റൺസും മെൻഡിസ് 11 പന്തുകളിൽ 10 റൺസും പെരേര 34 പന്തുകളിൽ 53 റൺസും അസലങ്ക 12 പന്തുകളിൽ 14 റൺസും സ്കോർ ചെയ്തു. ഇന്ത്യൻ ബോളിംഗ് നിരയിൽ രവി ബിഷ്ണോയി 3 വിക്കറ്റും അക്സർ പട്ടേലും അർഷ്ദീപ് സിംഗും ഹാർദിക് പാണ്ഡ്യയും 2 വിക്കറ്റുകൾ വീതവും സ്വന്തമാക്കി. 162 റൺസ് വിജയലക്ഷ്യവുമായി ഇന്ത്യ ബാറ്റ് ചെയ്യാനിറങ്ങിയെങ്കിലും 3 ബോൾ ചെയ്തതിനു ശേഷം മഴ പെയ്യുകയായിരുന്നു. പിന്നീട് ഡക്ക്വർത്ത് ലൂയിസ് നിയമപ്രകാരം വിജയലക്ഷ്യം 8 ഓവറിൽ 78 റൺസായി പുനഃക്രമീകരിച്ചു. 6.3 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കി. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ജയ്സ്വാൾ 15 പന്തുകളിൽ 30 റൺസും സൂര്യകുമാർ യാദവ് 12 പന്തുകളിൽ 26 റൺസും ഹാർദിക് പാണ്ഡ്യ 9 പന്തുകളിൽ 22 റൺസും സ്കോർ ചെയ്തു. ശ്രീലങ്കൻ ബോളിംഗ് നിരയിൽ തീക്ഷണയും ഹസരംഗയും പതിരാണയും ഓരോ വിക്കറ്റ് സ്വന്തമാക്കി. 4 ഓവറിൽ 26 റൺസിന് 3 വിക്കറ്റ് സ്വന്തമാക്കിയ രവി ബിഷ്ണോയാണ് player of the match. Video അവസാനിക്കുന്നു. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.